Hello viewers, welcome to R K's channel. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു വഴുതിനങ്ങ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. സോ ഇത് കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. നമുക്ക് ഒരു വീഡിയോയിലേക്ക് പോവാം. ഞാൻ എന്താ കുറച്ച് വഴുതിനങ്ങ അതിനായി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ വൈറ്റ് കളറുണ്ട്, then ഒരു പർപ്പിളുണ്ട്, ഗ്രീൻ കളർ. ഇത് മൂന്നും നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ, നമ്മുടെ തോട്ടത്തിലുണ്ടായത് തന്നെയാണ്. ഓക്കെ, ഇനി ഇതിനെ ഒന്ന് മുറിക്കുക. കഴുകി റെഡിയാക്കി വെച്ചതാണ്. വഴുതിനങ്ങ നമ്മൾ അതിനെ ഒന്ന് അതിൻ്റെ ഞെട്ടിയൊന്നും കളയാതെ വെക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ കുറുകെ ഒരു ഏറ്റവും ചെറിയ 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 ഇതായിട്ട് കുറുകെ വരഞ്ഞു കൊടുക്കുക കേട്ടോ. വരഞ്ഞു കൊടുക്കുകയല്ല, ശരിക്കും നമ്മളതിനെ പീസാക്കുകയാണ് ചെയ്യണത്. അതായത് ഒരു കൊലയിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും അതിന് അതുപോലെ കേട്ടോ. നാലായിട്ട് അല്ലെങ്കിൽ ആറായിട്ടോ, അതായത് വഴുതിനങ്ങയുടെ സൈസ് അനുസരിച്ച് നമുക്കതിനെ മുറിക്കാം. ഓക്കെ, അതായത് ഒരു കൊല പോലെ ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് പിടിക്കുമ്പോൾ നമുക്ക് അതിനാണ് അതിൻ്റെ ഞെട്ടീനെയും കളയാത്തത് കേട്ടോ. സോ അതിനെ ഇങ്ങനെ എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് പീസസ് അതിൽ നിന്ന് ആ ഞെട്ടിന്ന് വിട്ടും പോകരുത് കേട്ടോ. സോ അതുപോലെ എല്ലാം നമുക്കൊന്ന് എല്ലാത്തിനെയും ഒന്ന് ആ പിടിക്കുമ്പോൾ അതുപോലെ കൊല പോലെ വരണം കേട്ടോ. എന്നിട്ട് എല്ലാത്തിനെയും നമ്മളതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക. ഓക്കെ,
ഇവിടെ നമ്മൾ വഴുതിനിങ്ങയൊക്കെ അതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെക്കാം. വരും.
ഈ വഴുതിനങ്ങ വെള്ളത്തിൽ ഇടുന്നത് അതിൻ്റെ കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു വലിയ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അടുത്തത് നമ്മൾ മുളക് പൊടി കുറച്ച്, എല്ലാം ആവശ്യത്തിന് കേട്ടോ, ഒരു സ്പൂൺ അങ്ങനെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഇടാം. ഓക്കെ, അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയാത്തത്. പിന്നെ അതിലേക്ക് നമ്മൾ വന്ന് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുക. കടലമാവ്, പിന്നെ അരിപ്പൊടി വേണ്ടവർക്ക് അത് ഇടാം, കോൺഫ്ലവർ. ഈ മിക്സിങ്ങൊക്കെ നമ്മളുടെ തീരുമാനമാണ് കേട്ടോ. നമുക്ക് ഏത് മിക്സിങ്ങാണോ വേണ്ടത് അതിനനുസരിച്ച്. ഞാനിന്നത് ഇത്തിരി കടലമാവാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ കോൺഫ്ലവർ ഇടാൻ വേണ്ടവർക്ക് കുറച്ച് അരിപ്പൊടി ഇടാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ മസാലപ്പൊടികളും തന്നെ നമുക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടികളിടാം. ഓക്കെ, എന്നിട്ട് അതെല്ലാം കൂടി അതിലേക്കൊന്ന് പുരട്ടി കൊടുക്കുക നന്നായിട്ട്. അതിൻ്റെ ഉള്ളിലും എല്ലാവിടെയും ആവുന്ന പോലെ നന്നായിട്ടൊന്ന് എല്ലാം പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാം ഓരോന്നായിട്ട് പുരട്ടി വേറൊരു പ്ലേറ്റിലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാം കൂടി ഇനിയിപ്പോൾ ഇതെല്ലാം പുരട്ടട്ടെ ഞാൻ. ഓക്കെ, ഇപ്പോൾ എല്ലാം മസാല പുരട്ടി ഇത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കതിനെ ഏകദേശം ഒരു ഒരു മണിക്കൂർ റെഫ്രിജറേറ്ററിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റാവും. എന്നിട്ട് ഒരു പാനിൽ, ഞാനിപ്പോൾ ഒരു വലിയ പാനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിറയെ എണ്ണ ഒഴിച്ച് അത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഞാൻ ഡീപ്പ് ഫ്രൈ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യാൻ പോണത് കേട്ടോ. നമ്മൾ ഉപ്പേരിക്കൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ. ഓക്കെ, വേണ്ടവർക്ക് അതിനെ ഫുൾ മുക്കിയെടുക്കുകയും ചെയ്യാം, നന്നായിരിക്കും. ഓക്കെ, എന്നിട്ട് അതിൽ കുറച്ച് രണ്ട് കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഈ ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ആ ഞെട്ടി പിടിച്ചിട്ട് അതിനെ എണ്ണയിലേക്ക് കോരി ഇടാനാണ് ആ ഞെട്ടിയോടുകൂടി വെച്ചിരിക്കുന്നത്. പിന്നെ അതല്ലെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിന് അതിൽ നിന്ന് വിട്ട് വരുമല്ലോ, അത് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓരോന്നായിട്ട് പിടിച്ചിട്ട് നമ്മളിങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ നല്ല സൗകര്യമാണ്. പിന്നെ അത് തന്നെ പിടിച്ചിട്ട് നമുക്കതിനെ തിരിച്ചും മറിച്ചും ഇടുകയും ചെയ്യാം. ഓക്കെ, വെന്ത് കഴിഞ്ഞാൽ ഒന്ന് ആ സൈഡ് രണ്ട് സൈഡും ഒക്കെ മാറ്റി മാറ്റി ഓരോ സൈഡും ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഫുൾ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുകയാണെങ്കിൽ നമുക്കൊറ്റയടിക്ക് പണി കഴിയും. പക്ഷേ ഇതാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അടുത്ത് നിന്ന് അതിനെ ഒന്ന് ഒന്ന് ശരിയാ പെട്ടെന്നാവുകയും ചെയ്യുമല്ലോ, വഴുതിനങ്ങയല്ലേ. അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ നമുക്കൊരു അടിപൊളി വഴുതിനങ്ങ ഫ്രൈ തയ്യാറാണ്. കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.
നമ്മളുടെ വഴുതിനങ്ങ ഫ്രൈ ഒരു ബാച്ച് എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതൊക്കെ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സോ അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Happy cooking.